ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം സേമിയൊക്കെ വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സേമിയ വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യ് നല്ലൊന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു അര കപ്പിൻ്റെ അടുത്ത് സേമിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സേമിയത്തിൻ്റെ അളവൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ള സേമിയോ സാധാരണ നമ്മൾ പായസമൊക്കെ തയ്യാറാക്കാൻ എടുക്കൂലേ, അപ്പോൾ അങ്ങനത്തെ സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കട്ടിയിലുള്ളതാണ്. അപ്പോൾ കനം കുറഞ്ഞ രീതിയിലുള്ള ഒരു സേമിയ ആണെങ്കിൽ അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നല്ലപോലെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഏറ്റവും ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഒരുപാട് സമയമെടുത്ത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോകും. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് ഇത് നല്ലപോലെ തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ അതാ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. ഇപ്പോൾ ദാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു സേമിയ കുക്കായിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് വെക്കാം. ഇനി ഈ ഒരു പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള നേന്ത്രപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 3 എണ്ണം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഴം എടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ എത്ര വേണമെങ്കിലും എടുക്കാം. കുറച്ച് കൂടുതലായിട്ട് പലഹാരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4ഓ 5ഓ നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ സേമിയത്തിൻ്റെ അളവും കൂട്ടിക്കൊടുത്താൽ മതി. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കനം കുറഞ്ഞ രീതിയിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പഴം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പഴുത്തിട്ടുള്ള പഴം എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു പഴത്തിന് നല്ല മധുരം ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം കനം കുറച്ചിട്ട് തന്നെയാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പഴം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു പലഹാരം റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. വളരെ കുറഞ്ഞ രീതിയിൽ മധുരം മതി എന്നുണ്ടെങ്കിൽ 1ഓ 2ഓ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം മെൽറ്റായി വരുമ്പോൾ വേണം നമ്മൾ തവി കൊണ്ട് ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ അതാ മുഴുവനായിട്ടും പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കളറ് മാറി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നേന്ത്രപ്പഴം ചേർത്ത ഉടനെ നമ്മുടെ ഈ ഒരു പഞ്ചസാര കാരമൽ ചെയ്തത് നല്ലപോലെ കട്ടിയായിട്ട് വരും. അപ്പോൾ അത് കുഴപ്പമില്ല. നേന്ത്രപ്പഴമൊക്കെ നല്ലപോലെ ചൂടായി വരുമ്പോൾ അത്യാവശ്യം കുക്കായി വരുന്ന ആ ഒരു സമയത്ത് ഈ ഒരു പഞ്ചസാര നല്ലപോലെ ഒന്ന് വീണ്ടും ഒന്ന് മെൽറ്റായിട്ട് കിട്ടും. ഈ ഒരു പഴത്തിൻ്റെ പീസ് നല്ലപോലെ കുക്കായിട്ട് വരണം കേട്ടോ. നല്ല കുക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരണം. അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തതൊക്കെ കണ്ടോ, കട്ടിയായിട്ട് പിടിച്ചിട്ടുണ്ട്.
കിട്ടും.
നമ്മുടെ ഈ ഒരു തവിയിലൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുക്കായി വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ അതൊരു 2-3 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ നല്ലപോലെ കുക്കായി വന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സേമിയ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൈകൊണ്ട് ഇതുപോലെ നാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സേമിയൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ പഴം സേമിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ആ പഴം സേമിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3/4 കപ്പോളം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല കേട്ടോ, കട്ടിയായിട്ടുള്ള 3/4 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേറെ മധുരമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ റോസ്റ്റ് ചെയ്തതുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത്, അതായത് നട്ട്സുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഇടയിലൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം 1 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ അതാ 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ തേങ്ങാപ്പാൽ വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ല കുറച്ച് ക്രീമി പരുവത്തിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ അതാ പഴവും സേമിയൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റിയാണ്, എന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളുമാണ്. അപ്പം നമ്മൾ കുട്ടികൾക്ക് പഴം വഴറ്റിയിട്ടാണല്ലോ എപ്പോഴും കൊടുക്കാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതേപോലെ സേമിയവും പഴമൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ തീർച്ചയായും തയ്യാറാക്കി നോക്കട്ടോ. ഒരു തവണ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തായാലും ഇതേ രീതിയിലേ തയ്യാറാക്കുള്ളൂ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.